ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നിരയിൽ വോട്ട് ചോർച്ച, കാലുവാരിയതാര്? ചർച്ചകൾ സജീവമാകുമ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്നും 15 വോട്ടുകൾ എൻഡിഎ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. രണ്ടാമത്തെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ വിജയിച്ചതോടെ ഇന്ത്യ മുന്നണി പതറുകയാണ്. ജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ച തന്ത്രം. ഇത് പ്രകാരം 324 വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തെ 315 എംപിമാർ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇക്കാര്യം കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം നേതാവ് ജയറാം രമേശ് എക്സിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ സുദർശൻ റെഡ്ഡി നേടിയത് ആകെ 300 വോട്ടുകളായിരുന്നു. തെരഞ്ഞെടുപ്പിൽ BRS, BJD, Akali Dal തുടങ്ങിയ പാർട്ടികൾ വോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്രരടക്കം 13 എംപിമാർ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നില്ല. പോസ്റ്റൽ ബാലറ്റ് വഴി ഒരാൾ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും വരണാധികാരി അംഗീകരിച്ചില്ല. YSR കോൺഗ്രസിന്റേത് ഉൾപ്പെടെ 439 വോട്ട് മാത്രമായിരുന്നു എൻഡിഎ പ്രതീക്ഷിച്ചിരുന്നത്. 767 പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ 452 വോട്ട് നേടി. എതിർപാളയത്തിൽ നിന്നുൾപ്പെടെ വോട്ട് നേടിക്കൊണ്ടുള്ള സി പി രാധാകൃഷ്ണന്റെ വിജയവും അപ്രതീക്ഷിതമായി നേരിട്ട തിരിച്ചടിയും പ്രതിപക്ഷത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.